സയ്യിദുനാ imam buqari റളിയല്ലാഹു അൻഹുയുടെ പേരിലുള്ളൊരു പള്ളിയുണ്ടവിടെ. ആ imam buqari തങ്ങൾ ഹബീബായ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ വരുമ്പോ മുത്തുനബിന്റെ മുമ്പിൽ വരൂല, അങ്ങ് മാറി നിൽക്കുകയാണ്. ഹബീബായ തങ്ങളെ മുമ്പിൽ നിൽക്കാൻ ഞാനായിട്ടില്ല എന്ന് പറഞ്ഞങ്ങ് മാറി നിൽക്കുകയല്ലേ അവർ. എന്തേ കാരണം? അങ്ങേയറ്റത്തെ സ്നേഹമാണ്, താഴ്മയാണ്. ആ imam buqari തങ്ങളങ്ങ് വഫാത്തായില്ലേ? അവിടുന്ന് വഫാത്തായപ്പോ കൂട്ടുകാര് വന്ന് imam buqari തങ്ങളെ ജനാദ കുളിപ്പിച്ചില്ലേ? കുളിപ്പിക്കുകയാണ്, കഫൻ ചെയ്യുകയാണ്. പക്ഷേ അവർക്കൊരു ശങ്ക, imam buqari മരിച്ചിട്ടില്ല, വഫാത്തായിട്ടില്ല, എങ്ങനെ മറവ് ചെയ്യും? ഒരു സംശയമാണ്. കാരണമെന്തേ? ജീവിതകാലത്തൊരു മനുഷ്യൻ ചിരിക്കുന്നത് പോലെ imam buqari തങ്ങളങ്ങ് പുഞ്ചിരിക്കുകയാണ്, ചിരിച്ചങ്ങ് കിടക്കുകയാണ്. അപ്പോഴൊരു സംശയമാണ്, മരിച്ചിട്ടുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്ന സംശയമല്ലേ? അപ്പോൾ അന്തരീക്ഷത്തിൽ നിന്നൊരു ശരീരി കേട്ടില്ലേ, അയ്യുഹൽ മുഅ്മിനൂൻ, ഓ മുഅ്മിനീങ്ങളെ, ഇമാം ബുഖാരിയുടെ ജനാദ നിങ്ങളൊന്ന് മറമാടണേ. ഇമാം ബുഖാരിയുടെ ജനാദയും കാത്തിട്ട് റസൂലുള്ള കബറിങ്ങലങ്ങ് കാത്തു നിൽക്കുന്നുണ്ട്. ഇമാം ബുഖാരിയുടെ ജനാദയെ സ്വീകരിക്കാൻ റഹ്മത്തുൽ ലിൽ ആലമീൻ താജുൽ അംബിയാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ കാത്തു നിൽക്കുന്നുണ്ടോ എന്ന് അശരീരി കേട്ടപ്പോഴല്ലേ imam buqari റളിയല്ലാഹു അൻഹുവിനെ അവരങ്ങ് മറമാടിയത്. അങ്ങനെ എല്ലാ മഹാന്മാർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നൂറ് ലഭിച്ചു പോയി.